ഹായ് ഓൾ, ഞാനിന്നിവിടെ നിൽക്കുന്നത് Saint Clare's Convent L P School തൃശ്ശൂരിലാണ്. എന്താണ് ഇവിടുത്തെ വിശേഷം എന്നല്ലേ? ശതാബ്ദി ആഘോഷങ്ങൾക്ക് സമാപനം കുറിക്കാനായി വളരെ വ്യത്യസ്തമാർന്ന ഒരു പരിപാടിയാണ് ഇന്നിവിടെ അരങ്ങേറിയത്. പഴമയും പുതുമയും കൂടിക്കലർന്ന ഒരു ആഘോഷ പരിപാടി. ഇപ്പോഴത്തെ ട്രെൻഡായ ചട്ടിച്ചോറിനെ തീർച്ചയായും പകരം വയ്ക്കാവുന്ന ഒരു വിഭവം ചട്ടിക്കഞ്ഞി. അതെ, എല്ലാ വിദ്യാർത്ഥികൾക്കും ചട്ടിക്കഞ്ഞി ഒരുക്കിയാണ് Saint Clare's Convent L P School Thrissur ചരിത്രം കുറിച്ചത്. നല്ല ചൂട് കഞ്ഞിയും ചെറുപയർ ഉപ്പേരിയും ഒന്നാം തരം തേങ്ങാ ചമ്മന്തിയുമായിരുന്നു വിഭവങ്ങൾ. പ്ലാവിലയായിരുന്നു മറ്റൊരു ആകർഷണം. പ്ലാവില കൊണ്ട് കുമ്പിളുണ്ടാക്കി അതുപയോഗിച്ചാണ് കഞ്ഞി എല്ലാവരും കോരി കുടിച്ചിരുന്നത്. മൺചട്ടിയിൽ പ്ലാവില ഉപയോഗിച്ച് കഞ്ഞി കോരി കുടിക്കുന്നത് അവിടെ വന്ന കുട്ടികൾക്കെല്ലാം ജീവിതത്തിലെ ആദ്യ അനുഭവം ആയിരുന്നു എന്ന് തന്നെ പറയാം. ആദ്യമായി ചട്ടിക്കഞ്ഞി കുടിച്ച ന്യൂജൻ പിള്ളേർക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേട്ടാലോ? എങ്ങനെയുണ്ട് ചട്ടിക്കഞ്ഞി അനുഭവം?
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എല്ലാ ദിവസവും ഇത് സ്ഥിരമാക്കിയെങ്കിൽ കൊള്ളാമായിരുന്നു.
എവിടെ എങ്ങനെയുണ്ട്, ഇഷ്ടായ?
കൊള്ളാമായിരുന്നു.
ആദ്യമായിട്ടാണോ ചട്ടിക്കഞ്ഞി കഴിക്കണേ? വന്നവരുടെയെല്ലാം വയറും മനസ്സും ഒരുപോലെ നിറച്ചാണ് Saint Clare's Convent L P School Thrissur ശതാബ്ദി ആഘോഷങ്ങൾക്ക് സമാപ്തി കുറിച്ചത്. എനിക്കും അതിലൊരു ഭാഗമാകാൻ സാധിച്ചു. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.